ദേശീയപാതയിലെ ോട് കാലിക്കടവിൽ ഗ്യാസ് സിലിണ്ടർ കയറ്റിവന്ന ലോറി നിയന്ത്രണം വിട്ട് മുന്നിലെ മറ്റേ ലോറിയിൽ ഒരാൾക്ക് പരിക്കേറ്റു അപകടത്തെ തുടർന്ന് പയ്യനൂർ ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം മൂന്ന് മണിക്കൂറോളം ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടലിൻ കളക്ഷനുകളും ഓഫറുകളുമായി കഴിഞ്ഞു വെഡ്ഡിങ് കോഴിക്കോട് കാഞ്ഞങ്ങാട് കൊയിലാണ്ടി കുറ്റിയാടി നിലമ്പൂർ ആൻഡ് പെട്ടു വ്യാഴാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പതോടെയാണ് അപകടമുണ്ടായത് നിറച്ച ഗ്യാസ് സിലിണ്ടർ കയറ്റിയ ലോറി ഓടിച്ച ഡ്രൈവർ പിലാത്തറക്കടുത്ത് മുണ്ടൂർ സ്വദേശി ആഭിദിന് കാൽമുട്ടിന് പരിക്കേറ്റു സ്റ്റിയറിംഗിനിടയിൽ കാൽ കുടുങ്ങിയാണ് പരിക്കേറ്റത് മംഗളൂരുവിൽ നിന്നും പിലാത്തറയിലെ ഗ്യാസ് ഏജൻസിയിലേക്ക് നിറച്ച അഞ്ഞൂറിൽപരം സിലിണ്ടറുകളുമായി വരവേ കാലിക്കടവ് ടൗണിൽ നിർത്തിയ മത്സ്യമിറക്കി തിരിച്ചുവന്ന മറ്റൊരു ലോറിയുടെ പിറകിൽ ഇടിക്കുകയായിരുന്നു അപകടത്തിൽപ്പെട്ട മത്സ്യ ലോറി വ്യാപാര സ്ഥാപനത്തിനോട് ചേർന്ന കൂറ്റൻ മരത്തിലിടിച്ച് തകരുകയും ചെയ്തു അപകടത്തിൽ ലോറിയിലെ ഗ്യാസ് സിലിണ്ടറുകൾ റോഡിലേക്ക് ചിതറിത്തെച്ച് വീണു കോഴിക്കോട് ചോമ്പാല തുറമുഖത്ത് നിന്നും മത്സ്യം മംഗളൂരുവിൽ എത്തിച്ച് തിരിച്ച വരവേ കാലിക്കടവിൽ ലോറി നിർത്തി മത്സ്യ ലോറി ഡ്രൈവർ തലശ്ശേരി കൂത്തുപറമ്പ് സ്വദേശി റഷീദ് ഇറങ്ങും മുമ്പാണ് അപകടം തൃക്കരിപ്പൂരിൽ നിന്ന് തൃക്കരിപ്പൂർ അഗ്നിരക്ഷാനിലയത്തിലെ സീനിയർ ഫയർ ഓഫീസർമാരായ ടി രാകേഷ് കെ ഗോപി എന്നിവരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളും ചന്തേര പ്രിൻസിപ്പൽ ഇ എസ് ഐ ജി സദാനന്ദൻ എസ് ഐ ടി സുരേഷ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ അപകടത്തിൽപ്പെട്ട ലോറികൾ ദേശീയപാതയോരത്തേക്ക് ക്രെൻ ഉപയോഗിച്ച് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു